Welcome back to my channel. അപ്പോൾ ഇപ്പോൾ BB6-ൻ്റെ അപ്ഡേറ്റ്, ലൈവ് അപ്ഡേറ്റ്, jail nomination ആയിരുന്നു. രണ്ടുപേരും ആഗ്രഹിച്ച പോലെ തന്നെ ജയിലിലേക്ക് പോവാണ്. Gabri ജാബ്രി കുഞ്ഞുങ്ങൾ രണ്ടുപേരോട് ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിനി കാണേണ്ടി വരുന്നത്. ആദ്യം റസ്മിൻ ബായും ജിൻഡോയോടെ കൂടി ജയിലിലേക്ക് ഓപ്പൺ നോമിനേഷനായിട്ട് Gabri യെ വിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഡാൻസ് കളിക്കാനൊന്നും വിളിച്ചാലൊന്നും എണീക്കില്ല, അനുസരണയില്ല. പിന്നീട് അങ്ങോട്ട് വന്നു നിൽക്കുന്ന ഓരോ മത്സരാർത്ഥി ജാസ്മിനെതിരെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ജാസ്മിൻ അടുക്കളയിൽ കയറിയല്ല, മടിയാണെന്ന് തന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് എന്ന് യമുന പറയും. യമുനയൊക്കെ പറഞ്ഞു, യമുന അപ്സരയൊക്കെ പറഞ്ഞു. പിന്നെ യമുനയാണെ പറയുന്നത് യമുനയുടെ കൂർക്കം വലിയ കുറ്റം പറഞ്ഞു. പിന്നെ ജാൻമണി മാത്രം Gabri പോയ ജാസ്മിൻ ഒറ്റയ്ക്കാവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസിൻ്റെ വക നല്ല ജാൻമണിക്ക് കിട്ടി. പിന്നെ എന്താണ്, ശ്രീലേഖയെ സ്ത്രീ എന്ന് വിളിക്കുന്നത് ശ്രീലേഖയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. സ്ത്രീയെ എന്ന് വിളിക്കുന്നതുകൊണ്ടാണ് ഇഷ്ടമില്ലായ്ക. അങ്ങനെ ഓരോരോ കാരണങ്ങൾ ഓരോരുത്തരായിട്ട് ജാസ്മിനെതിരെ ഇഷ്ടം പോലെ കുറ്റങ്ങൾ പറഞ്ഞു. പിന്നെ എപ്പോഴും ഈ വേറൊന്നിലും ശ്രദ്ധിക്കാതെ വന്ന ആഴ്ചയിലെ പോലെ അല്ലാതെ ഈ Gabri യുടെ പുറകെ ഇങ്ങനെ നടക്കുന്നതിനെക്കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവർ രണ്ടുപേരും ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു. അവർ രണ്ടുപേരും എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയി മാറി ത്രിവേണിയുടെ രണ്ട് വാഴകൾക്കിടയിൽ പോയിരുന്നായിരുന്നു സംസാരമെന്ന് സിജോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഇവർ മാറ്റിക്കൊടുത്തു. ഇവരെ രണ്ടുപേരെയും കൂടെ കൂടി ജയിലിലേക്ക് പറഞ്ഞയക്കുവാണ്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ശ്രീതുവിനോട് ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്തുണ്ടായിരുന്ന ആ ഒരു വിവാഹ ബന്ധം ഉറപ്പിച്ചത് മാറിപ്പോയ പോലെയാണ്. അത്താ വിളിച്ചപ്പോൾ അത് ഏകദേശം ജാസ്മിന് മനസ്സിലായി. ശ്രീതുവായിട്ട് സംസാരിച്ചത് ഇനി ഏത് ചെറുക്കനെ കിട്ടിയാലും കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ ശ്രീതു ചോദിക്കുന്നു, അപ്പോൾ അത് ഉറപ്പിച്ചല്ലേ, അതൊക്കെ പോയി എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഒറിജിനലായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജാസ്മിൻ്റെ പ്രണയം. അതുകൊണ്ട് തന്നെ ജയിൽ നോമിനേഷൻ രണ്ടുപേരോട് ഒന്നിച്ച് വന്ന് ഒന്നുകൂടെ മനസ്സ് തുറക്കാനും എല്ലാം ഒന്നുകൂടെ ഒരു സൗകര്യം ഇവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇന്നലെയൊക്കെ ഒറിജിനലായിട്ടുള്ള ജാസ്മിൻ്റെ ചില സംഭവങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ചില സീനുകളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ പ്രണയം നാടകമായിട്ട് പ്രേക്ഷകരെ പറ്റിക്കാൻ തുടങ്ങിയ നാടകം, വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്ന നാടകം ഒറിജിനലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജയിൽ നോമിനേഷൻ അവർക്കൊന്നുകൂടെ ഗുണമായെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ആഗ്രഹിച്ച കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ സ്ഥാനത്ത് ഇതൊന്നും അല്ലാതെ Gabri യുടെ കാര്യം പറയുകയാണെങ്കിൽ Gabri ബുദ്ധിയുള്ള ഒരു പയ്യനായിട്ട് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ട്. ഓരോ ദിവസം ചെല്ലും തോറും നല്ലൊരു ഗെയിമറായിട്ട് തീർച്ചയായിട്ടും കയറി വന്നേനെ. അതേപോലെ തന്നെ ജാസ്മിൻ എന്ത് പറഞ്ഞാലും ബോൾഡായ ഒരു കുട്ടി, വളരെ ക്വാളിറ്റിയുണ്ട്, അതുപോലെ തന്നെ കയറി വന്നേനെ. അങ്ങനെ വന്നിരുന്നെങ്കിൽ കഴിഞ്ഞ കാല മത്സരാർത്ഥികളെക്കാട്ടും കൂടുതൽ സീസൺ 6-ൽ നിന്ന് ഇറങ്ങുന്ന ജാസ്മിൻ ഒരു പ്രാധാന്യം കിട്ടുമായിരുന്നു. സിനിമയിലോട്ടൊക്കെ പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ എടുക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ വളരെ നല്ലൊരു, ഒന്നുമല്ലേ ടൈറ്റിൽ വിന്നർ ആകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ വളരെ നല്ലൊരു ഭാവി ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ജാസ്മിൻ്റെ മുന്നിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ജാസ്മിൻ അതിനെയെല്ലാം വെട്ടിമാറ്റിയിട്ട് ചുമ്മാ നിസ്സാരമായ ഒരു പ്രണയത്തെ കയറി പിടിച്ചിട്ട് ഇപ്പം അതിൻ്റെ പേര് പേരും പോയി, അതിൻ്റെ പേര് സങ്കടവുമായി, അതിൻ്റെ പേരിലെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. ഇനി ഈ ഒരു പ്രണയമെങ്കിലും തിരിച്ചു കിട്ടിയ ഭാഗ്യമെന്നേ പറയുള്ളൂ. ലൈവിലിപ്പോൾ ജയിൽ നോമിനേഷൻ്റെ തൊട്ട് മുന്നേ കാണുന്ന കാഴ്ച വളരെ നിസ്സാര കാര്യത്തിന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ജാസ്മിനെയാണ് കാണുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ലിപ്സ്റ്റിക്ക് കാണാതെ പോയി. കമ്പനിക്കാർ വളരെ ഫ്രീ ആയിട്ട് എന്തോ പതിനായിരക്കണക്കിന് ലിപ്സ്റ്റിക്ക് ജാസ്മിൻ്റെ കയ്യിൽ കാണും. അവിടെ ഒന്നോ രണ്ടോ എണ്ണം കാണാതെ പോയതിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ നമ്മൾ കാണുന്നത്. വെറും നിസ്സാരമായ ഒരു കുട്ടി, അല്ലാതെ ബോൾഡാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി ജയിലിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.